ഇനി എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി ഞാൻ വളരെ ഇതായിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട് ഫോർ കാന്താര ടു.
அதுதான் நான் உனக்கு கொடுக்கும் மிராய்.
നമ്മുടെ നമ്മുടെ നാട്ടിലെ കഞ്ചാവെന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെയുള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്നൊരു സാധനമാണ്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അത് ലേശം വലിച്ചാണ് ഒരു ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളിലും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാതെ ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ്റെ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് വന്നു, ഉം, ഇങ്ങനെ നോക്കി ഇവിടെ നോക്കി വായിച്ചു.
സോ ജയറാമേട്ടൻ വരുമ്പോൾ ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, what is the funniest thing that happened at the set എന്നുള്ളൊരു കാര്യത്തിന്. അപ്പം ഇത് ഇത് അത് ജയറാമേട്ടന്റെ വാക്കുകളിൽ വരുമ്പോൾ it is always funnier. So can you just narrate something that happened at the sets of Mirai?
ഏത് വേ- വേ- that that Malayalam അല്ലേ, സിനിമയുടെ തമാശകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും not minus eighteen, more than that. Yeah, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മൈനസ് ഉള്ള സമയത്ത് കാലത്ത് ആറു മണിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് ഷോട്ടിന് പോവുകയും അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ പറയാത് നമ്മുടെ നമ്മുടെ നാട്ടിലെ ആ, കഞ്ചാവെന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെയുള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്നൊരു സാധനമാണ്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അത് ലേശം വലിച്ചാണ് ഒരു ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. ആ, പിന്നെ ഈ മലയാളവും മറ്റ് ഭാഷകളും ചേർന്ന് പറയുന്ന തമാശകൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എല്ലാ ആ, സെറ്റുകളിലും ഉണ്ടാവുന്നതാണ്. ആ, മറ്റേ ആ, അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളിലും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാതെ ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ്റെ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് വന്നു, ഉം, ഇങ്ങനെ നോക്കി ഇവിടെ നോക്കി വായിച്ചു. അങ്ങനെ ഒരുപാട് തമാശകൾ ഇതിലുണ്ടായിട്ടുണ്ട്.
Okay. So anyhow, I guess like we shall open it for the press now. They can ask the questions. And in the meantime, can we please have uh, the chairs arranged for uh, Jayaram and uh, Teja Sajja, please? Kindly be seated, sir. Thank you.
ഇപ്പം, ആ, തെലുങ്കിൽ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്, കന്നഡയിൽ ആക്റ്റീവാണ്, തമിഴിൽ ആക്റ്റീവാണ്. ഈ ഓരോ സിനിമ കഴിയുന്തോറും അതിലൊരു എക്സൈറ്റിംഗ് ഫാക്ടർ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇതൊരു ഡിഫറെൻറ്റ് വേൾഡാണ്, അഡ്വഞ്ചറസ് സിനിമയാണ്. അപ്പോൾ ജയറാമേട്ടന് ശരിക്കും എന്താ അതർ ലാംഗ്വേജസിൽ ഭയങ്കര ഫാസിനേറ്റ് ചെയ്യിക്കുന്നത്?
അങ്ങനെയില്ല, എനിക്കിപ്പോൾ മലയാളത്തിലാണെങ്കിൽ ഒരു പക്ഷേ ഈ കഥാപാത്രം എനിക്ക് ചെയ്യാൻ കിട്ടില്ല, തീർച്ചയായിട്ടും ചെയ്യാൻ കിട്ടില്ല. ഇനി ആ, അതങ്ങനെയാണ്. അത് ആ, ആ സിനിമയ്ക്ക് വേണ്ടി മേക്ക് ഒരിക്കലും മലയാളത്തിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിൽ തന്നെ എന്നെ വിളിക്കാനും സാധ്യതയില്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളത് തന്നെയായിരുന്നു ആ ക്യാരക്ടർ. അത് ചെയ്തു, അത് നന്നായി എന്ന് ഡയറക്ടറെ കൊണ്ട് ഡയറക്ടർ പറഞ്ഞു നന്നായി എന്ന്, കൂടെയുള്ള കോ ആർട്ടിസ്റ്റൊക്കെ പറഞ്ഞു വളരെ നന്നായിരിക്കുന്നു എന്ന്. അപ്പോൾ അപ്പോൾ അത് അവരുടെയൊക്കെ ഒരു ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇതല്ലേ, വേറെ ഭാഷയിൽ പോയിട്ട് നമ്മൾ. അതെ.
Teja, it's a biggest takeaway from Jayaram.
ഉം.
From Jayaram sir? Honestly, I'm telling you, I have not come across somebody so humble. Um, he, for, for s- being such a big actor, he just travels alone. Uh, he does all his work by himself. He is okay to work along with us without vanity, without any comforts. He was, uh, I'm not exaggerating, he was literally living in a tent in Rann of Kutch on sand. He was sleeping with us along, along with us in that sand. Uh, being so simple after having, uh, after having done so much of work in the industry, that is something that we all have to learn from him. Yeah.
അല്ല, അത് നമുക്കങ്ങനെ പറ്റുള്ളൂ. ഒരു മരുഭൂമിയിൽ അങ്ങ് അറ്റത്തൊരു പാകിസ്ഥാൻ്റെ ബോർഡറാണത്. അവിടെ കിടക്കാൻ അങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ടെൻറ്റ് മാത്രം, ഒരു ടെൻറ്റിൽ ഭാഗം ഇദ്ദേഹമുണ്ട്, ഒരു ടെൻറ്റ് എനിക്കും കിട്ടി. നിലത്തൊരു തുണി വിരിക്കുക, അവിടെ കിടക്കുക. നല്ല ഏഹ്, ഭയങ്കര തണുപ്പുമാണ് രാത്രി. അതെ,
Uh, Teja, it's like all the movies, it's like breaking your comfort zone again and again. So uh, is that something not actors will do for a very long time, breaking that comfort zone? So what is Mirai for you in that zone?
Are you saying that I'm breaking my comfort zone or not?
Uh, breaking your comfort zone again.
Yeah, I, I, I am actually. Um, I definitely want to give something new to the audience every time I deliver something. And, uh, I want to make something that is clean and, uh, audience should have an auditorium experience in the theaters. So for that, whatever effort I we have to put in, uh, however difficult it is for us, we are ready to do all of it. Yeah.
അ- അവിടെയൊക്കെ ഒരു സ്റ്റാറിനെ പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കും. മലയാളത്തിലെ കാര്യങ്ങൾ വലിയൊരു പ്രതീക്ഷയോടെ, വലിയ ആ, എന്താ പറയുക, വലിയൊരു അത്ഭുതത്തോടുകൂടി പറയുമ്പോൾ അത് കേട്ടിരിക്കാനുള്ള അഭിമാനം എത്രമാത്രമുണ്ട്?
വളരെയധികം ഇല്ലേ. ഏറ്റവും നമ്മളെവിടെ ചെല്ലുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അഭിമാനം തോന്നുന്ന കാര്യമല്ലേ. മറ്റു ഭാഷകളിൽ ചെല്ലുമ്പോൾ അവരെന്ത് റെസ്പെക്റ്റാണ് മലയാള സിനിമയ്ക്ക് കൊടുക്കുന്നത്. മലയാളത്തിലെ ഓരോ ചെറിയ ചെറിയ, അതിപ്പം മുതലല്ല കേട്ടോ, അത് ഞാൻ പണ്ട് മുതലേ പണ്ട് മുതലേ ഞാൻ തമിഴ് സിനിമകളിൽ പണ്ട് തൊട്ടേ ഞാൻ അഭിനയിക്കുന്നതാണ്, എത്രയോ വർഷം മുമ്പ് അഭിനയിക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ മണിരത്നം പോലെയുള്ള അല്ലെങ്കിൽ അന്നത്തെ വലിയ വലിയ ഡയറക്ടേഴ്സൊക്കെ ഇവിടുത്തെ നമ്മുടെ ഓരോ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചോദിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഒരു മാമുക്കോയ, ഒരു ജഗതി ശ്രീകുമാർ, അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിലും എന്ന് അദ്ദേഹം എത്ര വർഷം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ ഇത് അഭിമാനം തോന്നുന്ന കാര്യമില്ല ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും.
അതുപോലെ ആ ഡോക്ടർ വേഷമൊക്കെ ഒരിക്കലും ജയറാമേട്ടൻ മലയാളത്തിൽ ചിലപ്പോൾ അങ്ങനെ ആ- ആള് വിഭാവനം ചെയ്യാൻ സാധ്യതയില്ല.
ഇതിലിപ്പോ നോക്കുമ്പോ ഒരു മുനിവര്യനായിട്ടൊക്കെയാ തോന്നുന്നത്. അതാണ് ശരിക്കും എക്സൈറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയില്ല, അത് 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 സിനിമ കാണുമ്പോൾ പറഞ്ഞ ഞാനത് പറഞ്ഞാൽ എൻ്റെ ഇത് കളയുന്നില്ല. അത് ഏറ്റവും ക്രൂഷ്യലായിട്ട് ഹീറോനെ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് സമയത്ത് മുഴുവൻ.
Sir, don't reveal, sir.
അപ്പോൾ no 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 I won't.
Don't reveal.
അപ്പോൾ അത് അങ്ങനെ എന്താ പറയുക, അത് അത്ര നല്ലൊരു ക്യാരക്ടറാണ്. അത് അത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു ചെയ്തപ്പോൾ.
കോസ്റ്റ്യൂംസിനൊക്കെ ഇപ്പൊ ഭീകര അപ്ഡേഷനാണ്. കാളിദാസിന്റെ കൂടെ ഷൂട്ട് ചെയ്യുന്നതാണോ ഈ യൂത്ത്നെസിന്റെ കാരണം?
അയ്യോ അതില്ല, ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ഇത് സാധാരണ ഷൂട്ടിങ്ങിന് ചുമ്മാ പോകുമ്പോൾ ഞാൻ കാലത്തിട്ടുകൊണ്ട് പോയതാണ്. അപ്പോൾ തിരിച്ചു വരാൻ നേരത്ത് വേറെ ഡ്രസ്സൊന്നും ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടുകൊണ്ട് വന്നതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല.
മകളുടെ ഷൂട്ടിംഗ് സമയത്ത് നസ്ലിൽ നിന്ന് കുറെ കാര്യങ്ങൾ ഒളിച്ചിരുന്ന് പഠിച്ചു എന്ന് പറഞ്ഞു. തേജയിൽ നിന്ന് എന്താ ഒളിച്ചിരുന്ന് പഠിച്ചത്?
ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴല്ലേ നമ്മൾ പുതിയ ഓരോന്നൊക്കെ പഠിക്കുന്നത്. എല്ലാം മാറി നിന്ന് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നോക്കി പഠിക്കുക, അതാണ്. അല്ലാണ്ട് അവർ നമ്മുടെ കയ്യിൽ നിന്നല്ല, നമ്മൾ അവരുടെ കയ്യിൽ നിന്നല്ലേ പഠിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ പുതിയ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാളിദാസനല്ലാതെ പുതിയ പുതിയ കാളിദാസിൻ്റെ ഫ്രണ്ട്സായിട്ട് അതിനകത്ത് കുറേ പുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ കാലത്ത് തൊട്ട് അവരുടെ കൂടെയാണ് ഇരിക്കുന്നത്. അവരുടെ സംസാരം കാര്യങ്ങൾ അവരെന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്, അന്നല്ലേ നമുക്കിപ്പോൾ ഒരു അവരുടെ കൂടെ ഒന്ന് അപ്ഡേറ്റ് ആവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്നും പഴഞ്ചനായിട്ടിരിക്കില്ലേ, അതാണ്.
ജയറാമേട്ട, അതുപോലെ ഇപ്പൊ ലോക കേരള സമയത്ത് തെലുങ്ക് അവരെന്നെ പറയുന്നത് വെച്ചാല് ഇത്ര ചെറിയ ബഡ്ജറ്റിൽ ഇത്ര ക്രിയേറ്റീവ് ആയിട്ട് പ്രസന്റ് എങ്ങനെ സാധിക്കുന്നു? കാരണം അവരൊരു ചെറിയൊരു സോങ്ങിന് ഷൂട്ട് ചെയ്യാൻ പോലും വലിയൊരു ബഡ്ജറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ജയറാമേട്ടന്റെ ഇത്രയും ലാംഗ്വേജിൽ പല സിറ്റികൾ പല ലൊക്കേഷൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ സോ നമ്മൾ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ക്രിയേറ്റീവായ കണ്ടന്റുകൾ വരുമ്പോൾ പഴയൊരു കാലത്ത് ആ ഫീലിംഗ് വരുന്നുണ്ടോ?
ഇല്ല, ഈ ഒരു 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 നൂറ് കോടി ബഡ്ജറ്റിലൊരു സിനിമ എടുത്തിട്ട് അതിനൊരു ഇരുപത്തഞ്ച് കോടിയുടെ വിഷ്വൽ എഫക്ട്സ് കൊണ്ടുവരാൻ പറ്റുന്നതിലും ഭയങ്കരമല്ലേ ലോക പോലത്തെ ഒരു സിനിമയെ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു മുപ്പത് കോടി ബഡ്ജറ്റിലെടുത്ത സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നമ്മളെ കാണിക്കുന്നത് എത്ര നൂറ് കോടിക്ക് മുകളിലൊരു ബഡ്ജറ്റിൻ്റെ എഫക്റ്റല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ആ ടെക്നീഷ്യൻസിന് തന്നെ കൊടുക്കേണ്ട ഇതാണ്. അവർക്ക് നൂറ് ശതമാനം കൊടുക്കേണ്ട ഒരു കയ്യടി തന്നെയാണ് അത്. ഭയങ്കര മറ്റെല്ലാ ഈ എല്ലാ ഭാഷകളെന്നല്ല, ലോകം മുഴുവൻ അത് കണ്ടുപഠിക്കേണ്ടതാണ്.
Sir, first of all, all that we have achieved in the film, all that you're watching on the tra- in the trailer uh, or the teasers is actually live locations, sir. We didn't use any green screens. It's all live locations except for that creatures, except for that thing. Uh, that is what we were telling. We shot, we went to very difficult places to shoot all these things. All those were live locations. But shooting in live locations, in such locations, was more difficult than doing on a green mat, definitely. Uh, but yes, we wanted to deliver something that looks very real, something that is natural. So we, we went until there to achieve that kind of visual. That's one thing. And, uh, about, uh, your second question, the new wave of Malayalam cinema.
We are all really very proud. I am particularly very happy being, uh, uh, if I may say, a part of Indian superheroes. Uh, I'm very happy that a new Indian superwoman is out there, and I wish someday all these superheroes will collaborate in one Indian film and make it a <laughs> real big Indian film out there in the market. Minnal Murali, Loka, Hanuman, or Veda from Mirai, all these people should come together one day, and I hope an Avengers Endgame should happen. <laughs> Yeah.
Yeah, correct.
What is your fixation with these supernatural films? What drews you towards these out-of-box thoughts? Uh, uh, We know definitely there is a high risk involved because it's, since it is a high concept film. So what is that fixation? What is actually driving you towards these subjects?
Sir, do, doing new kind of films is not at all risk, sir. Doing the same thing is always a risk. So, uh, I particularly, uh, I think the child inside me is still alive, who, who dreams about the, uh, impossible things. So those are not possible in real life. So we are doing those in films. Uh, and, um, also, also when we, when, when I want to find stories which are relevant across age groups, which is clean, and to deliver an auditorium experience, these are the kind of films that I'm finding. Um, so yeah, that's about it.
Uh, so, uh, speaking about Jayaram sir's body of work, his first film, Aparan, is like a neo-noir Korean film. It speaks about, uh, two different men, uh, with their semblance, and one is a criminal and another is a small-time, uh, happy-go-lucky guy, and their lives getting intertwined. So, uh, is there a f-, favorite, uh, Jayaram movie, or is there a favorite Jayaram performance?
കണ്ടു കാണില്ല പാവം.
Sir, for me, no, no. Uh, for me, I'll be very honest, sir. For me, Jayaram sir is our Telugu actor. For us, we own him so much. So we love him in Ala Vaikunthapurramuloo. We love him from Dhamaka. And I'm telling you, everybody across India will, will have... Uh, I, I know I want, I want to say that I'm just...
Panchatantra
Uh, okay. Everybody in India will feel goosebumps for Jayaram sir's dialogues or for his performance in this film. After this releases, that this will be my most favorite performance of Jayaram sir's.
ഭയങ്കര കോൺഫിഡൻസ് ആണല്ലോ ജയറാമേട്ടാ.
അങ്ങനെയില്ല, അങ്ങനെ
ജയറാമേട്ടാ, ഏഹ്,
அதுதான் நான் உனக்கு கொடுக்கும் மிராய்.
ജയറാമേട്ട ഈ ഓസ്ലറിന്റെ സമയത്ത് ഒരു ഉറപ്പ് പറഞ്ഞിരുന്നു, ഇനി വിജയിക്കുന്ന സിനിമകളുടെ ഭാഗമാവാനേ ഞാൻ ശ്രമിക്കൂന്ന്. ഗോകുലത്തിന്റെ പടം കൂടിയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പൊ ഉറപ്പ് കുറച്ചും കൂടി അതിന്റെ ഉറപ്പിന്റെ സാധ്യത കൂടുകയാണ്. എത്രമാത്രം പ്രതീക്ഷിക്കാം ആയിരം ആശകളിൽ? അതൊരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ റി-, ഒരു റിവൈസ്ഡ് വേർഷൻ ആയിരിക്കുമോ ശരിക്കും?
നമുക്ക് പറയാൻ പറ്റുമോ? ഒരു സിനിമ ഒരിക്കലും പറയാൻ പറ്റില്ല. നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഓസ്ലർ കഴിഞ്ഞിട്ടൊരു ഒന്നൊന്നര വർഷം വെയിറ്റ് ചെയ്തത് അതിന് വേണ്ടിയിട്ടായിരുന്നു, ഒരു നല്ല ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു.
നന്നായിട്ട് വരുന്നുണ്ട്. ഏഹ് ഓരോ സീനും വളരെ എല്ലാവരും എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് തിയേറ്റർ കിട്ടുന്നതാണ് എൻ്റെ വിശ്വാസം കേട്ടോ, തീർച്ചയായിട്ടും നൂറ് ശതമാനം. ഇനി എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി ഞാൻ വളരെ ഇതായിട്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട് ഫോർ കാന്താര ടു.
Mm. Yes, yes, sir.
Uh, after Hanuman, you take a break for three years around for this film.
No, no, no.
Uh,
We've made this film for two and a half years, sir. But Hanuman released in twenty twenty-four January. So I can say about one and a half year. Yeah.
yeah. Uh, anyway, uh, some people say some characters choose them, or uh, others say uh, they choose their characters.
Yeah. Hmm.
How about Mira's character for you?
Not Mirai, sir. My entire journey, I think the characters and the universe has chosen me. This is not my doing. I think there is a, I think there is a greater power that's driving me and supporting me in this journey. This is not my doing, sir. Yeah.
Excuse me, we only have time for two more questions. So yes, നമുക്ക് നമ്മളുടെ അവസാനത്തെ രണ്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. Please shoot.
ഈ പടാ ഇത് ഓൺലി അത് മാത്രമേ ഉള്ളൂ. മലയാളവും തമിഴും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്.
Seven languages I heard.
അതെ, ആ.
Chinese and Bengali is also there.
Yes, sir. Fir-, first phase, we are releasing in all Indian languages, and just like we have done with Hanuman, uh, we will all we are also trying to release it, uh, in international languages after the first phase of release.
Sir, uh, Teja sir, I hope you are aware of this pan-Indian. Here, sir, here, sir.
Yeah.
Uh, I hope you are aware of this pan-Indian bandwagon where we rope each actors from each industries and make a film. And unfortunately, because of high up expectations, that movie won't work. That, that's a, that's been a s- scenario for many uh, high expected movies. So when it comes to Mirai, how did you make it culturally specific and uh, appeal universally? What's that confidence?
Who are the pan-Indian actors in this film, sir, that we have picked from other languages?
No, no, you, no, no. I'm not talking in terms of Mirai. Other examples, sir.
This is, sir, I'll, I'll be very clear. This is a film that we have made in Telugu with Telugu sensibilities, and the story is relevant across India. So, uh, when audience, we when we see audience love for our content, definitely we want to release it in other languages. But to make a pan-Indian film is not our goal, sir. That is not a goal. We have made it in Telugu with Telugu sensibilities, with our understanding towards cinema. When people are interested from the trailers or teasers, when, or when we see audience interest, that is when we are trying to release. And moreover, if you think we have gotten Jayaram sir because he is known in Tamil or in, uh, uh, Malayalam, that is wrong, sir.
He is, he is our actor from Telugu. Jagapathi Babu sir is our actor from Telugu. Shriya ma'am has started her career in Telugu. And, uh, all the actors in this film are predominantly, have predominantly worked in Telugu first. So I think there should be no more discussion about pan-Indian films, because today Loka has been our film. Today Dulquer sir has been our hero. He, he's been doing multiple films in Telugu. So we all cherish them. I love Tovino sir's work. Every film of Tovino sir's, we try, we, we watch it. So I think, uh, there are no more language barriers. There, let's not use this word pan-India anymore. Let's call it Indian films, and let's make films that are relevant across India. That's it.
Thank you.
<laughs>
അതല്ലേ, അല്ല, ഞങ്ങളുടെ ആളാണ്, തെലുങ്കിൻ്റെ ആളാണെന്ന് പറഞ്ഞില്ലേ, അതാണ്.